വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വയനാട് സ്വദേശികൾ. തണ്ണീർക്കൊമ്പനും ബേലൂർ മക്നയുമെല്ലാം അക്ഷരാർത്ഥത്തിൽ വയനാടിനെ മുൾമുനയിൽ നിർത്തി. രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് ഈ രണ്ട് ആനകളും കവർന്നത്. പിന്നാലെ വയനാടിനെ ഭീതിയിലാഴ്ത്തി പുലിയുമെത്തി. ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർക്കോ സർക്കാരിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു കേരളക്കാരെ കണ്ണീരിലാഴ്ത്തി വയനാട്ടിൽ ആ ദുരന്തം നടന്നത്. ഇവിടെയും വില്ലൻ കാട്ടാന തന്നെയായിരുന്നു. സന്തോഷത്തോടെയും കളിച്ചിരികളോടെയും വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട ഇരുപത്തിയാറുകാരിയായ കോളേജ് അധ്യാപികയുടെ ജീവനായിരുന്നു അന്ന് ആന കവർന്നത്. ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മണിയോടെയായിരുന്നു വയനാട്ടിലെ റിസോർട്ടിൽ വെച്ച് ഷഹാന സത്താർ കൊല്ലപ്പെട്ടത്. കോഴിക്കോട് പേരാമ്പ്രയിലെ ദാറും നുജും college of arts and സയൻസിലെ സൈക്കോളജി വിഭാഗം മേധാവിയായിരുന്നു ഷഹാന. ചേലേരി കാരയാപ്പിൽ കല്ലറപ്പുരയിൽ പരേതനായ സത്താറിന്റെയും ആയിഷയുടെയും മകൾ. വയനാട് മേപ്പാടി എളമ്പലേരിയിലെ റെയിൻ ഫോറസ്റ്റ് റിസോർട്ടിൽ ബന്ധുക്കൾക്കൊപ്പം ടെന്റിൽ താമസിക്കുകയായിരുന്നു ഷഹാന. റിസോർട്ടിന് മൂന്ന് വശവും കാടാണ്. ഇവിടെ മൊബൈലിന് റേഞ്ചുമില്ല. ശുചിമുറിയിൽ പോയി തിരികെ ടെന്റിലേക്ക് വരുന്ന വഴി ഷഹാനയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഷഹാനയും ഓടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ആന പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് വീണുപോയ ഷഹാനയെ ആന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പിന്നീട് ഷഹാനയെ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. ഇങ്ങനെ എത്രയെത്രയോ ജീവനുകൾ വന്യജീവി ആക്രമണങ്ങളാൽ കേരളത്തിൽ നഷ്ടപ്പെടുന്നു. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കണമെന്നാണ് അഭ്യർത്ഥന. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.